ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ മാത്രമല്ല, മനസ്സിലായില്ലേ?
Hi. You guys ready? Yeah. ഇതിന്റെ ലെവൽ വന്നിട്ട് കുറച്ച് കുറച്ച് കൂടി.
വിഷ
എല്ലാവർക്കും thank you. കാരണം എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഈ നിമിഷം നമ്മൾ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന നല്ലൊരു മൂവി ഉണ്ടാക്കിയതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കൂട്ടായ്മയും ഈ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഇത്ര നാളും ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ, ഇത്ര നാളല്ലേ, ഇത്ര നേരം എനിക്കിപ്പോൾ ഭയങ്കര അടിപൊളി. Thank you so much നമ്മളെല്ലാവരും ഏറ്റെടുത്തതിന്. അപ്പം എന്താ പറയണ്ടേ?
ഇനിയിപ്പോ രണ്ട് വാക്ക് പറയും. സീൻ മാറ്റും എന്ന് പറഞ്ഞ ആളല്ലേ, സീൻ മാറ്റി.
ആ, ഞാൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാത്രി. ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ഞാൻ ആ, എന്താ പറയാ, മറ്റേ ഓരോ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പടത്തിന്റെ ഡൈനാമിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ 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 ഇങ്ങനെയാണ്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് നോക്കി ആൾക്കാർ എങ്ങനെയാണ് ഇത് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പം സീറ്റിന്റെ ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ നഖം കടിക്കുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ആൾക്കാർ ടെൻഷൻ അടിച്ച് മരിക്കണ്ടായിരുന്നു. അപ്പം ഇമോഷൻ ഞാനും കുറച്ച് കരഞ്ഞു സത്യം പറഞ്ഞ. ആൾക്കാരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടപ്പം ആ, ഭയങ്കര ഇമോഷണലായി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്കി എല്ലാവർക്കും സംസാരിക്കാൻ ഭയങ്കര ബേസ് ബേസ്
ഇതാ അവസാനം പറഞ്ഞു.
ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെ തന്നതാ.
ആദ്യം വന്നവർക്ക് ഇത്രയും ക്യാമറകൾ, ഇത്രയും ആൾക്കാർ, അതിനാദ്യം വലിയൊരു നന്ദി. It's very over.
Thank you so much. ഇത്രയും ക്യാമറ ഒരുമിച്ച് കാണാൻ പറ്റിയില്ല as a film maker I am very happy. And ആദ്യം നന്ദി ടു the whole crew. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞാൽ വലിയ ഒരു പരിപാടിയാവും. അതുകൊണ്ട് to the crew and the cast and the audience and above all that real Manjummel Boys. അവരാണിതെല്ലാം. അവരില്ലെങ്കിൽ, അവരുള്ളത് കൊണ്ടാണ് നമ്മളോട് ഇരിക്കുന്നത്. അവർ അനുഭവിച്ച കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മളോട് ഇരിക്കുന്നത്. അപ്പം first let's remember that and claps to that boys. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.